നമസ്കാരം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മെഡിസിനാണ് Riomet Trio 1 Tablet ER. ഇതൊരു കോമ്പിനേഷൻ മെഡിസിനാണ്. ഇത് ടൈപ്പ് 2 പ്രമേഹമുള്ള മുതിർന്നവരിലെ ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാനാണ് ഉപയോഗിക്കുന്നത്. ശരിയായ ഭക്ഷണത്തിനും കൃത്യമായ വ്യായാമത്തിനുമൊപ്പം ഈ മെഡിസിൻ ഉപയോഗിക്കുന്നത് വഴി ഇൻസുലിൻ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും കഴിയുന്നു. സൺ ഫാർമസ്യൂട്ടിക്കൽസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് നിർമ്മിച്ചു വിതരണം ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും മൂന്ന് കണ്ടന്റുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഗ്ലിമെപിറൈഡ്, മെറ്റ്ഫോർമിൻ, വോഗ്ലിബോസ് എന്നിവയാണ് അവ. ടൈപ്പ് 2 പ്രമേഹത്തെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലിമെപിറൈഡ് ഇപ്പോൾ സനോഫിയുടെ ഭാഗമായ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഹോച്ചസ്റ്റ് എജിയാണ് വികസിപ്പിച്ചെടുത്തത്. ഇത് സൾഫോണിലൂറിയസ് എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള ഓറൽ മരുന്നുകളാണ് ഇവ. ശരീരത്തിന്റെ നാച്ചുറൽ ഇൻസുലിൻ പുറത്തുവിടുന്നതിന് പാൻക്രിയാസ് ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുകയും ശരീരത്തിൽ ഇൻസുലിൻ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്തുകൊണ്ടാണ് സൾഫോണിലൂറിയകൾ പ്രവർത്തിക്കുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നത് മെച്ചപ്പെടുത്തുന്നതിനും അതിന്റെ പ്രശ്നങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും സൾഫോണിലൂറിയകൾ സഹായിക്കുന്നു. ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ ഇവ മാത്രമായോ മെറ്റ്ഫോർമിൻ പോലുള്ള മറ്റ് ഡയബറ്റിക് മരുന്നുകളുടെ കൂടെയോ ഉപയോഗിക്കാം. ശരീരത്തിൽ ആവശ്യത്തിന് ഭക്ഷണമില്ലാതെയാണ് ഗ്ലിമെപിറൈഡ് കഴിക്കുന്നതെങ്കിൽ ഇത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്ന അവസ്ഥയ്ക്ക് കാരണമാകും. മെറ്റ്ഫോർമിൻ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിലൂടെയും ശരീരത്തിന്റെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിലൂടെയും രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ സഹായിക്കുന്നു. 1920-കളിൽ എമിൽ വെർണറും ജെയിംസ് ബെല്ലും ചേർന്നാണ് മെറ്റ്ഫോർമിൻ ആദ്യമായി സിന്തസിസ് ചെയ്തത്. 1957-ൽ ഫ്രഞ്ച് ഡോക്ടറും ഗവേഷകനുമായ ജീൻ സ്റ്റേർണാണ് പ്രമേഹത്തിന്റെ ചികിത്സയ്ക്ക് മെറ്റ്ഫോർമിന്റെ സാധ്യത ആദ്യമായി തിരിച്ചറിഞ്ഞത്. ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള ഫസ്റ്റ് ലൈൻ ചികിത്സയാണിത്. ഒരു രോഗത്തിന് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ആദ്യത്തെ ചികിത്സയാണ് ഫസ്റ്റ് ലൈൻ മെഡിസിൻ. നിലവിലുള്ള മെഡിക്കൽ തെളിവുകളും നിർദ്ദേശങ്ങളും അടിസ്ഥാനമാക്കി ഇത് സാധാരണയായി ഏറ്റവും ഫലപ്രദവും സുരക്ഷിതവുമായ ഓപ്ഷനായി കണക്കാക്കപ്പെടുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കാൻ പല രീതിയിൽ മെറ്റ്ഫോർമിൻ പ്രവർത്തിക്കുന്നു. ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്ന കരളിലെ എൻസൈമിനെ മെറ്റ്ഫോർമിൻ തടയുന്നു. അങ്ങനെ കരളിലെ ഗ്ലൂക്കോസ് ഉൽപ്പാദനം കുറയ്ക്കുന്നു. ശരീരത്തിലെ കോശങ്ങളെ ഇൻസുലിനോട് കൂടുതൽ റിയാക്ട് ചെയ്യിക്കുകയും അതിനാൽ ഗ്ലൂക്കോസ് കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ചെറിയ രീതിയിൽ ഭക്ഷണത്തിൽ നിന്നുള്ള പഞ്ചസാരയുടെ അബ്സോർപ്ഷൻ മെറ്റ്ഫോർമിൻ കുറയ്ക്കുന്നതിനാൽ കുടലിലെ ഗ്ലൂക്കോസിന്റെ ആഗിരണം കുറയുന്നു. ഇതൊരു എക്സ്റ്റൻഡഡ് റിലീസ് മെഡിസിനാണ്. അതായത് ഒരു പ്രധാന കണ്ടന്റിനെ ഒരു പ്രത്യേക സമയത്തേക്ക് ക്രമേണ പുറത്തുവിടാൻ ഉണ്ടാക്കിയ മരുന്നുകൾ.
ഒരിക്കൽ കഴിച്ചാൽ ഉടൻ പുറത്തുവിടുകയും ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നതിനു പകരം ഈ ഗുളികകളിലെ മരുന്ന് ശരീരത്തിൽ സ്ഥിരമായി നിലനിൽക്കുകയും കൂടുതൽ കാലം മെഡിസിന്റെ ഫലം ലഭിക്കുകയും ചെയ്യുന്നു. ജപ്പാനിലെ ടക്കേഡ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനി ലിമിറ്റഡാണ് വോഗ്ലിബോസ് വികസിപ്പിച്ചെടുത്തത്. കുടലിലെ കാർബോഹൈഡ്രേറ്റിന്റെ ദഹനവും ആഗിരണവും സാവധാനത്തിലാക്കുന്ന ഒരു ആൽഫ ഗ്ലൂക്കോസിഡേസ് ഇൻഹിബിറ്ററാണിത്. ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിനെയാണ് ഭക്ഷണത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസ് സ്പൈക്കുകൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ ഇവ പ്രശ്നമുണ്ടാക്കാം, പ്രത്യേകിച്ച് പ്രമേഹമുള്ളവരിൽ. ആൽഫ ഗ്ലൂക്കോസിഡേസ് ഇൻഹിബിറ്ററുകൾ ഉപയോഗിക്കുക, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് പഞ്ചസാരയുടെ ആഗിരണം സാവധാനത്തിലാക്കുന്നു. ഭക്ഷണത്തോടൊപ്പം സ്ഥിരമായ വ്യായാമവും പ്രോട്ടീനും ഇവ ഭക്ഷണത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസ് സ്പൈക്കുകൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. വോഗ്ലിബോസ് കുടലിലെ എൻസൈമുകളെ തടയുന്നു. അത് കാർബോഹൈഡ്രേറ്റുകളെ രക്തത്തിലെ പഞ്ചസാരയാക്കി മാറ്റുന്ന പ്രവർത്തനത്തെ സാവധാനത്തിലാക്കുന്നു. ഇത് ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്നുയരുന്നത് തടയുന്നു. Riomet Trio 1 Tablet ER ഒരു പ്രിസ്ക്രിപ്ഷൻ മെഡിസിനാണ്. ഇത് ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് വയറുവേദന ഒഴിവാക്കാൻ സഹായിക്കും. മെഡിസിന്റെ ഏതെങ്കിലും ഒരു ഡോസ് മറന്നുപോയാൽ ഉടൻ തന്നെ അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. അധികമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നതിന്, അതായത് ഹൈപ്പോഗ്ലൈസീമിയയ്ക്ക് കാരണമാകും. ഈ മെഡിസിൻ മറ്റ് ആന്റി ഡയബറ്റിക് മെഡിസിനുകൾ, മദ്യം എന്നിവയ്ക്കൊപ്പം കഴിക്കുമ്പോഴും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും ചിലരിൽ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാം. മെഡിസിൻ കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പതിവായി പരിശോധിക്കേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ സമയത്തും അളവിലും മെഡിസിൻ കഴിക്കേണ്ടതാണ്. ഇതിന് മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയും. അതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെയും സപ്ലിമെന്റുകൾ, വൈറ്റമിൻസ് എന്നിവയെപ്പറ്റിയും ഡോക്ടറോട് പറയേണ്ടതാണ്. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ വൃക്കകൾക്കും കരളിനും രോഗങ്ങളുള്ളവരോ ആണെങ്കിൽ ഡോക്ടറുടെ അനുമതിയോടുകൂടി മാത്രമേ മെഡിസിൻ ഉപയോഗിക്കാവൂ. ശരീരത്തിൽ ലാക്റ്റിക് ആസിഡ് കൂടുന്ന അവസ്ഥയായ ലാക്റ്റിക് അസിഡോസിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ മദ്യം ഒഴിവാക്കേണ്ടതാണ്. മിൽക്ക് ആസിഡ് എന്നും അറിയപ്പെടുന്ന ലാക്റ്റിക് ആസിഡ് ഒരു ഓർഗാനിക് ആസിഡാണ്. ഊർജത്തിനായി കോശങ്ങൾ കാർബോഹൈഡ്രേറ്റുകളെ വിഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാസവസ്തുവാണ് ലാക്റ്റിക് ആസിഡ്. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കാത്തിടത്ത്, ഈർപ്പമില്ലാത്ത സ്ഥലത്ത് റൂം ടെമ്പറേച്ചറിൽ വേണം മെഡിസിൻ സൂക്ഷിക്കേണ്ടത്. ഈ മെഡിസിനിൽ അടങ്ങിയിരിക്കുന്ന മെറ്റ്ഫോർമിൻ, ഗ്ലിമെപിറൈഡ്, വോഗ്ലിബോസ് എന്നീ കണ്ടന്റുകൾക്ക് ഓരോന്നിനും അതിൻ്റെതായ പാർശ്വഫലങ്ങളുണ്ട്. ഇതിന്റെ ചില സാധാരണ പാർശ്വഫലങ്ങളാണ് ഇതിലെ മെറ്റ്ഫോർമിൻ ഓക്കാനം, ഛർദി, ഡയറിയ, വയറുവീർക്കൽ, വിശപ്പില്ലായ്മ, വായിൽ ലോഹത്തിന്റെ രുചി എന്നിവയ്ക്ക് കാരണമാകുന്നു. ഗ്ലിമേപിറൈഡ് ഹൈപ്പോഗ്ലൈസീമിയ, വിയർപ്പ്, തലകറക്കം, വിറയൽ, കൺഫ്യൂഷൻ എന്നിവ കൂടാതെ ശരീരഭാരം കൂടുക, വയറുവേദന, സ്കിൻ അലർജി റിയാക്ഷൻസ് ആയ ചൊറിച്ചിൽ, സ്കിൻ റാഷസ് എന്നിവയുണ്ടാക്കുന്നു. ഗ്യാസ് ഉണ്ടാവുക, വയറ്റിൽ വീക്കം, ഡയേറിയ, വയറുവേദന എന്നിവയ്ക്ക് വോഗ്ലിബോസ് കാരണമാകുന്നു. ഗുരുതരമാണെങ്കിലും അപൂർവമായ ചില സൈഡ് എഫക്ട്സും ഇവയ്ക്കുണ്ട്. മെറ്റ്ഫോർമിൻ ലാക്റ്റിക് അസിഡോസിസ്, കടുത്ത ക്ഷീണം, പേശിവേദന, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, സാവധാനത്തിലുള്ള ഹൃദയമിടിപ്പ്, കൂടുതൽ ഉപയോഗിക്കുമ്പോൾ വൈറ്റമിൻ B12-ന്റെ കുറവ് എന്നിവയുണ്ടാക്കും. ഗ്ലിമേപിറൈഡ് അപൂർവമായി അബോധാവസ്ഥയ്ക്കിടയാക്കുന്ന കടുത്ത ഹൈപ്പോഗ്ലൈസീമിയ, കരൾ തകരാറുകളായ മഞ്ഞപ്പിത്തം, കരൾ എൻസൈമുകളുടെ വർധനവ്, ല്യൂക്കോപീനിയ, ത്രോംബോസൈറ്റോപീനിയ എന്നീ ഹെമറ്റോളജിക്കൽ ഡിസോർഡേഴ്സ് അഥവാ ബ്ലഡ് ഡിസോർഡേഴ്സ് എന്നിവയ്ക്ക് കാരണമാകുന്നു. ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം സാധാരണ ഉള്ളതിനേക്കാൾ കുറയുന്ന അവസ്ഥയാണ് ല്യൂക്കോപീനിയ. രക്തത്തിൽ വളരെ കുറച്ച് പ്ലേറ്റ്ലെറ്റുകൾ അല്ലെങ്കിൽ ത്രോംബോസൈറ്റുകളുള്ള അവസ്ഥയാണ് ത്രോംബോസൈറ്റോപീനിയ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ബ്ലഡ് സെൽസ് ആണ് പ്ലേറ്റ്ലെറ്റുകൾ. കുടലിലെ തടസ്സങ്ങൾ, സ്ഥിരമായി ഗുരുതരമായ ദഹനനാള പ്രശ്നങ്ങൾ എന്നിവ വോഗ്ലിബോസിന്റെ സൈഡ് എഫക്ട്സ് ആണ്. ഇവയൊക്കെ ഗുരുതരമാവുകയോ സ്ഥിരമായി നിലനിൽക്കുകയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇവ എല്ലാവരിലും അനുഭവപ്പെടാറില്ല. ഓരോരുത്തരിലും സൈഡ് എഫക്ട്സിന്റെ തീവ്രത വ്യത്യസ്തമായിരിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.